സൈക്കിൾ ചവിട്ടുന്നത് ആയുസ് കൂട്ടുമെന്ന് വിദഗ്ധർ. ദിവസവും അരമണിക്കൂർ സൈക്കിൾ ചവിട്ടുന്നത് ഹൃദയാരോഗ്യത്തിനും ആയുസ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. മാത്രമല്ല, സൈക്കിളിംഗ് ഏറ്റവും മികച്ചൊരു വ്യായാമമാണ്. ദിവസവും സൈക്കിൾ ചവിട്ടുന്നവർക്ക് മറ്റൊരു വ്യായാമത്തിന്റെയും ആവശ്യമില്ല എന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സൈക്ലിംഗ് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന രാസവസ്തുക്കളായ എൻഡോർഫിനുകൾ, ഡോപ്പമൈൻ, നോർപിനോഫ്രിൻ, സെറാട്ടോണിൻ എന്നിവയുടെ വർധനവിന് കാരണമാകുന്നതായും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. സൈക്ലിംഗ് വിഷാദം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവ കുറയ്ക്കുന്നു. കൂടാതെ നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കുന്നത് വഴി ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗമാണ് സൈക്ലിംഗ്. 400 മുതൽ 1000 കലോറി വരെ കുറയ്ക്കാൻ സൈക്ലിങ്ങിലൂടെ സാധിക്കുന്നതായും വിദഗ്ധാഭിപ്രായമുണ്ട്. മാത്രമല്ല, സ്ഥിരമായി സൈക്കിൾ ചവിട്ടുന്നത് രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഇത് ഹൃദയപേശികളുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും ധമനികളെ ശക്തിപ്പെടുത്തുമെന്നും വിദഗ്ധർ പറയുന്നു. ദിവസവും 30 മിനിറ്റ് സൈക്കിൾ ചവിട്ടുന്നത് പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.